Aiwa Silks, Kasaragod, Kanhangad, Mangalore.
കേരളത്തിൽ ഇടതും വലതുമല്ലാതെ ജനങ്ങൾക്ക് മുന്നിലുള്ള സാധ്യത bjp ആണ് എന്നാണ് അവരുടെ അവകാശവാദം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലൊരു അക്കൗണ്ട് തുറക്കാനും bjpക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ ചരിത്രം ആവർത്തിക്കാൻ bjpക്ക് കഴിഞ്ഞിട്ടില്ല. രാജ്യം ഭരിക്കുന്ന മുന്നണിക്ക് കേരളത്തിൽ വലിയ നാണക്കേടാണ് സംഭവിച്ചിരിക്കുന്നത്. ഇരുപത് സ്ഥാനാർത്ഥികളിൽ പതിമൂന്ന് സ്ഥാനാർത്ഥികൾക്കും കെട്ടിവെച്ച കാശ് തന്നെ നഷ്ടമായിരിക്കുകയാണ്. ആ പതിമൂന്ന് പേരിൽ കേന്ദ്രമന്ത്രിയായിരുന്ന അൽഫോൺസ് കണ്ണന്താനവും തുഷാർ വെള്ളാപ്പള്ളിയും ഉൾപ്പെടും. എറണാകുളത്ത് മത്സരിച്ച kannantanam യു ഡി എഫിനും എൽ ഡി എഫിനും പിറകിൽ മൂന്നാമതായാണ് എത്തിയത്. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം വോട്ടുകളാണ് kannantanam പിടിച്ചത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനേക്കാളും മെച്ചപ്പെട്ട പ്രകടനമാണ് ഇദ്ദേഹം കാഴ്ചവെച്ചത് എങ്കിലും കെട്ടിവെച്ച കാശ് പോയിരിക്കുകയാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച bdjs നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയാണ് മറ്റൊരു പ്രമുഖൻ. വെറും എഴുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുകളാണ് തുഷാറിന് ലഭിച്ചത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനേക്കാൾ എൻ ഡി എ ഇവിടെ പിറകോട്ട് പോവുകയും ചെയ്തു. bjpയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ck pathmanaban ഉം ഇത്തവണ കെട്ടിവെച്ച കാശ് പോയിട്ടുണ്ട്. ഏറ്റവും കുറവ് വോട്ട് നേടിയ bjp സ്ഥാനാർത്ഥിയും ഇദ്ദേഹം തന്നെയാണ്. അറുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി ഒൻപത് വോട്ടുകളാണ് ck pathmanaban നേടിയത്. kasaragod രവിശതന്ത്രി കുണ്ടാർ നേടിയത് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടുകളാണ്. ഇടുക്കിയിൽ മത്സര രംഗത്തിറങ്ങിയ ബിജു കൃഷ്ണന് ലഭിച്ചത് എഴുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ. മാവേലിക്കരയിൽ തഴവ സഹദേവനാണ് മത്സരിച്ചത്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകളാണ് നേടാൻ സാധിച്ചിരിക്കുന്നത്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ സ്ത്രീകൾക്ക് നേരെ ആക്രമണം നടത്തിയതിന് ജയിലിൽ കിടന്ന നേതാവ് പ്രകാശ് ബാബുവാണ് കോഴിക്കോട് മത്സരിച്ചത്. പ്രകാശ് ബാബുവിന് നേടാൻ സാധിച്ചത് ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടുകളാണ്. ചാലക്കുടിയിൽ എ എൻ രാധാകൃഷ്ണൻ ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി നൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ നേടി. വടകരയിൽ മത്സരിച്ച വി കെ സജീവന് എൺപതിനായിരത്തി നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. മലപ്പുറത്ത് ഉണ്ണികൃഷ്ണൻ എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾ നേടിയപ്പോൾ ആലത്തൂരിൽ ടി വി ബാബുവിന് ലഭിച്ചത് എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകളാണ്. കൊല്ലത്ത് കെ വി സാബുവിന് നേടാൻ സാധിച്ചത് ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകളാണ്.